വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം മക്കയിൽ നിന്നും നമ്മിലേക്ക് എത്തിയത്. ഇന്ത്യയിൽ നിന്നും വളരെ സന്തോഷത്തോടെ ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി മക്കയിലെത്തിയ പ്രായമായ രണ്ട് വ്യക്തികൾ ലിഫ്റ്റ് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു എന്ന വാർത്ത നമ്മിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രതിനിധികളായി ഈ വർഷത്തെ കനത്ത ചൂടിൻ്റെ പ്രഹരമേറ്റുകൊണ്ട് ഹജ്ജ് ചെയ്യാൻ വേണ്ടി പരിശുദ്ധമായ ഭൂമിയിലേക്ക് എത്തിയ ആയിരക്കണക്കിന് ആളുകളിൽപ്പെട്ട രണ്ട് പേർക്കാണ് അതിദാരുണമായ മരണം സംഭവിച്ചത്. 73 വയസ്സുകാരനായ മുഹമ്മദ് സിദ്ദീഖ്, 70 വയസ്സുകാരൻ അബ്ദുൽ ലത്തീഫ് എന്നീ ബീഹാർ സ്വദേശികളാണ് മരണത്തിനു കീഴടങ്ങിയത്. പടച്ചവൻ അവർക്ക് രണ്ടു പേർക്കും പുറത്തു കൊടുക്കട്ടെ, സ്വർഗത്തിൽ ഉന്നത സ്ഥാനം കൊടുക്കട്ടെ. ഈ വർഷത്തെ ഹജ്ജ് ചെയ്ത പ്രതിഫലം രണ്ടുപേർക്കും കിട്ടട്ടെ എന്ന് നമുക്കൊക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. മക്കയിലെ അസീസിയയിലാണ് സംഭവം നടക്കുന്നത്. ഇന്ത്യൻ തീർത്ഥാടകർ താമസിക്കുന്ന കെട്ടിടത്തിലെ 145-ാം നമ്പർ ബിൽഡിങ്ങിൽ ആയിരുന്നു ഇവർ രണ്ടുപേരും താമസിച്ചിരുന്നത്. അതിൻ്റെ നാലാം നിലയിൽ താമസിച്ചിരുന്ന ഇവർ പുറത്തു പോകാൻ വേണ്ടി ലിഫ്റ്റിനെ ആശ്രയിക്കുകയായിരുന്നു. എന്നാൽ ഈ സമയം ലിഫ്റ്റ് മുകളിലായിരുന്നെങ്കിലും ലിഫ്റ്റിൻ്റെ വാതിൽ തുറക്കുകയും എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാരണമാവാം വാതിൽ തുറന്ന ഉടനെ തന്നെ അവർ രണ്ടുപേരും ഒരുമിച്ച് ഇതിലേക്ക് പ്രവേശിക്കുകയുമായിരുന്നു. ഈ നിമിഷം തന്നെ രണ്ടുപേരും താഴേക്ക് പതിക്കുകയും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. സാധാരണയായി ലിഫ്റ്റ് എത്തി നിൽക്കുന്ന നിലയിൽ മാത്രമേ ലിഫ്റ്റിൻ്റെ വാതിൽ തുറക്കുകയുള്ളൂ. എന്നാൽ ലിഫ്റ്റിൻ്റെ സാങ്കേതിക തകരാറാണ് വാതിൽ തുറക്കാൻ കാരണമായതും ദാരുണമായ അപകടത്തിലേക്ക് വഴിവെച്ചതും. വലിയ ഞെട്ടലോടെയാണ് ഓരോരുത്തരും ഈ വാർത്ത കേട്ടത്.
യാതൊരുവിധ അപകടവും സംഭവിക്കാതെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഓരോ ഹജ്ജാജിമാരും തിരിച്ച് നമ്മിലേക്ക് തന്നെ എത്തണേ എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന. ഹജ്ജിന് ഇഹ്റാം കെട്ടിയ ശേഷം പിന്നെ മരണപ്പെട്ടാൽ അതിൻ്റെ പ്രതിഫലമൊന്നും വിവരിക്കേണ്ടതില്ലല്ലോ. പടച്ചവൻ്റെ സവിധത്തിൽ ഉന്നതമായ സ്ഥാനം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അവർ രണ്ടുപേരെയും ഉൾപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.